ചപ്പാത്തി ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇത് വെജിറ്റബിൾ കഴിക്കാത്തവർക്കും സൂപ്പറാണ്. ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ് ഞാൻ എടുത്തത്. ഒരു തക്കാളി മുറിച്ചത്, പകുതി ക്യാപ്സിക്കം മുറിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, പകുതി സവാള മുറിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവയെല്ലാമാണ് ഞാൻ എടുത്തത്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് ഇളക്കി ചേർക്കാം. തക്കാളി എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊന്നും എടുക്കരുത്. ഇനി സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ മാവ് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് നല്ലതുപോലെ പരത്തി കൊടുക്കാം. ഇനി ചപ്പാത്തിക്ക് മുകളിലായി കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടും, പിന്നെ ലെയറായും കിട്ടും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ പൊറോട്ട പോലെ ആണ് ഉണ്ടാവുക. ഇനി ഇതിന് മുകളിലായി നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ ഇട്ടാലും കുഴപ്പമില്ല. ഇനി കത്തി കൊണ്ട് ഇതൊന്ന് മുറിച്ച് കൊടുക്കാം. പകുതി വെച്ചാണ് മുറിച്ചെടുക്കേണ്ടത്. അതിനുശേഷം ഇതിങ്ങനെ മടക്കി ഉരുട്ടിയെടുക്കാം. ഇത് പച്ചക്കറി കഴിക്കാത്തവർക്കും നല്ലതാണ്. ഇനി എല്ലാം ഒന്ന് ഇങ്ങനെ മടക്കിയെടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് അമർത്തി കൊടുക്കാം. കറി വേണ്ടവർക്ക് കറിയും കൂട്ടി കഴിക്കാം. കറിയില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല സ്വാദാണ്. ഇങ്ങനെ അമർത്തി വെച്ച ശേഷം കുറച്ച് പൊടി വിതറി ഇതൊന്ന് പരത്തി കൊടുക്കാം. എല്ലാം ഒന്ന് ഇങ്ങനെ നല്ലതുപോലെ പരത്തിയ ശേഷം കല്ലിലിട്ട് ചുട്ടെടുക്കാം. ചപ്പാത്തി ഇങ്ങനെ പരത്തി ചിക്കനോ ഫിഷോ എന്താണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ ഇതിൽ വെച്ച് മുറിച്ച് മടക്കി ഒന്ന് ഇതുപോലെ ചുട്ടു നോക്കൂ. ഇത് സ്കൂളിലും ഓഫീസിലും ദൂരയാത്രയ്ക്കുമെല്ലാം കൊണ്ടുപോകാൻ നല്ലതാണ്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടും.
പിന്നെ ഇത് ലെയർ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ കറി കൂട്ടിയും വേണമെങ്കിൽ കഴിക്കാം. ഇത് ഇങ്ങനെ എണ്ണ തേച്ച് ചപ്പാത്തി തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കാം. ഈ രീതിയിൽ മടക്കിയെടുക്കുന്നത് കൊണ്ടാണ് ഇത് ലെയറായി കിട്ടുന്നത്. ഇത് കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല സ്വാദാണ്. നിങ്ങളിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.